അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയുടെ താരീഖിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം എന്നുള്ളതാണ്. അതിലൊന്ന് ആമുൽ ജമാ അഥവാ ഐക്യവർഷം എന്നാണ്, ഹിജറ നാൽപ്പതാണ്. രണ്ടാമത്തത് സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് എന്നാണ്, ഹിജറ അൻപത്തി ഒന്ന്. ചോദ്യം മൂന്ന്, തുഹ്ഫത്തുൽ മുജാഹിദീൻ ആരാണ് രചയിതാവ്? മഖ്ദൂം രണ്ടാമൻ. നാല്, ഫത്ഹുൽ മുബീൻ ആരാണ് രചിച്ചത്? ഉത്തരം ഖാദി മുഹമ്മദ്. അഞ്ച്, അമീനു ഹാദിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ വിശ്വസ്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് ആരെയാണ്? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ആറ്, സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ് ആരാണ്? ആരായിരുന്നു? ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ. ഏഴ്, ഹവാരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വർഗത്തിലെ വിശ്വസ്ത സഹചാരി ആരാണ്? സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. ഓക്കെ, നമുക്ക് രണ്ടാമത് നോക്കാം. ശരി അടയാളപ്പെടുത്താനാണ്. അതിലൊന്ന്, സഹാബിമാരുടെ ഖബർ എവിടെയാണ്? നിലാമുറ്റം. ഓക്കെ, ഇതിൽ നിലാമുറ്റം എന്നുള്ളതാണ് ശരി. ഒരുപാട് സഹാബിമാരുടെ ഖബറുണ്ട്. രണ്ട്, അഷറത്തുൽ മുബശ്ശറയിൽ അഥവാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചവരിൽ അറിയിക്കപ്പെട്ട സ്വഹാബിമാരിൽ അവസാനം വഫാത്തായതാരാണ്? സഅദ് റളിയല്ലാഹു അൻഹു ആണ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. മൂന്ന്, ഡൽഹി ജുമാ മസ്ജിദ് നിർമ്മിച്ചതാരാണ്? ഷാജഹാൻ ചക്രവർത്തിയാണ്. നാല്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. അഞ്ച്, പൊന്നാനിയിലെ വലിയ പള്ളി സ്ഥാപിച്ചതാരാണ്? മഖ്ദൂം ഒന്നാമനാണ്. ആറ്, ഇസ്ലാമിക് ഖിലാഫ എത്ര ഘട്ടാണ്? നാല് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. മൂന്നാമത് നോക്കാം, പൂർത്തിയാക്കാനാണ്, വിട്ടുപോയവ പൂരിപ്പിച്ചു കൊടുക്കാനാണ്. അതിലൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രൂപസാദൃശ്യമുള്ള ഒരാളായിരുന്നു ആര്? ഹുസൈൻ റളിയല്ലാഹു അൻഹു. രണ്ട്, ഇന്ത്യയിൽ മുസ്ലിം ഭരണാധികാരികളിൽ സൂഫികളും ആലിമുകളും ഉണ്ടായിരുന്നു. ഇരുപത്തിനാലാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിലാണ് ഇതുള്ളത്. ഓക്കെ. മൂന്ന്, ഇസ്ലാം അതിവേഗം വളർന്ന നാടാണ് ഏത്? കേരളം. ഓക്കെ. നാല്, ഹൈദരാബാദിലെ രാജാവ് ആരായിരുന്നു? അഞ്ച്, കച്ചവടത്തിനായി ഡാഷ് പോയിരുന്നതിനാൽ ഡാഷ് യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല. ഇത് ത്വൽഹ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നതാണ്. കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ ബദർ യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല. ഓക്കെ.
നാലാമത്തത് ഹിജ്റ വർഷം എഴുതാനാണ്. അതിലൊന്ന് ഹസൻ റളിയല്ലാഹു അൻഹു വഫാത്തായതെന്നാണ്? ഹിജ്റ നാൽപ്പത്തി ഒമ്പതിലാണ്. രണ്ട്, ഖിലാഫത്തു റാഷിദയുടെ ആരംഭം എന്നാണ് ഖിലാഫത്തു റാഷിദ ആരംഭിച്ചത്? ഹിജ്റ പതിനൊന്നിലാണ്. ഓക്കെ. മൂന്ന്, അറക്കൽ രാജകുടുംബം ഉണ്ടായതെന്നാണ്? ഹിജ്റ അറുപത്തിനാലിലാണ്. നാല്, മഖ്ദൂം രണ്ടാമന്റെ ജനനം എന്നാണ്? ഹിജ്റ തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. അഞ്ച്, ജമൽ യുദ്ധം നടന്നതെന്നാണ്? ഹിജ്റ മുപ്പത്തി ആറ്. ഓക്കെ, നെക്സ്റ്റ് ഉത്തരം എഴുതാം. അഞ്ചാമത്തതാണ്, പൊന്നാനിയിൽ ദർസ് നടത്തിയ ഷാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനാരാണ്? ഉത്തരം ഷിഹാബുദ്ദീൻ അഹമ്മദ് ബിൻ ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, ചാർമിനാർ സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? ഉത്തരം ഹൈദരാബാദാണ്. മൂന്ന്, അറക്ക് രാജകുടുംബത്തിന്റെ സ്ഥാപകനാരാണ്? മുഹമ്മദ് അലി. നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ സമസ്തയുടെ പ്രസിഡന്റായ മഹാനാരാണ്? ഉത്തരം റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. അഞ്ച്, നികുതി നിഷേധം സമരശൈലി ആദ്യമായി സ്വീകരിച്ചതാരാണ്? ഉത്തരം വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹി. ആറാമത്തെ ചോദ്യം, പ്രമുഖ അമവി ഭരണാധികാരികൾ ആരൊക്കെയാണ്? ഒന്ന്, Muawiyah bin Abi Sufyan, Umar bin Abdul Aziz, Abdul Malik bin Marwan റളിയല്ലാഹു അൻഹു. ഏഴ്, മരണപ്പെടും മുമ്പ് സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? ഉത്തരം, അള്ളാഹുവെ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സയ്യിദിന് നീ നിഷേധിക്കരുതേ റളിയല്ലാഹു അൻഹു. ഓക്കെ, ഇനി വ്യക്തമാക്കാനാണ് ആറാമത്തെ ചോദ്യം. അതിലൊന്ന്, ഷംസുൽ ഉലമ റഹിമഹുല്ല ദർസ് നടത്തിയത് എവിടൊക്കെയാണ്? ജാമിയ നൂരിയ, ജാമിയ ദാറുസലാം നന്ദി, വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് തുടങ്ങിയ ഉന്നത കലാലയങ്ങളിലും അതുപോലെ ഒട്ടനവധി ദർസുകളിലും ഷംസുൽ ഉലമ എ കെ ഉസ്താദ് ദർസ് നടത്തിയിട്ടുണ്ട്, സേവനം നടത്തിയിട്ടുണ്ട്. ഓക്കെ. രണ്ട്, കേരള മുസ്ലിങ്ങൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാത്തരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ് തുടങ്ങിയ സാമൂഹ്യ ഗുണങ്ങൾ. അതേപോലെ തന്നെ പ്രധാനമായിട്ട് എന്താ എഴുതേണ്ടത്? സ്വരാജ്യ സ്നേഹം, അതേപോലെ മറ്റു മതങ്ങളോടുള്ള ആദരവ്, സമൂഹത്തിൽ സമാധാനം നിലനിർത്താനുള്ള താല്പര്യം തുടങ്ങിയ ഒരുപാട് ഗുണങ്ങൾ ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്? കേരള മുസ്ലിങ്ങൾ കാത്തു സൂക്ഷിച്ചു പോരുന്ന ഗുണങ്ങളാണ്. ഓക്കെ.
മൂന്നാമത്തത്, മുഗൾ ഭരണകൂടം രാജ്യത്തിന് നൽകിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? രാജ്യത്തിന് പല നേട്ടങ്ങളും മുഗൾ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണ്? സ്വന്തമായി നാണയം, അതേപോലെ തപാൽ വകുപ്പ്, റോഡുകൾ, പാലങ്ങൾ, ആതുരാലയങ്ങൾ, ആശുപത്രികളൊക്കെ മുതലായവ അതിൽ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ ഇന്ത്യയിലെ മുസ്ലിം ഭരണകൂടങ്ങൾ എന്ന് പറയുന്ന പതിനൊന്നാമത്തെ പാഠത്തിലെ ഇരുപത്തിമൂന്നാമത്തെ പേജിൽ ലാസ്റ്റ് പാരഗ്രാഫിലാണ് ഈ കാര്യം പറയുന്നത്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ടോപ്പ് പ്ലസിന് വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. അള്ളാഹു താല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.